Hello guys, good morning. ഇന്ന് ഡേറ്റ്, നമസ്കാരം. ഇന്ന് ഡേറ്റ് ഇരുപത്തി ആറ് ഒക്ടോബർ ഞായറാഴ്ചയാണ്. ഹാപ്പി സൺഡേ എല്ലാവർക്കും. പുതിയ ലീവാണ് എല്ലാവർക്കും. Happy Sunday. Sunday ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് സ്കൂൾ കോളേജ് കുട്ടികളുടെ മുദ്രാവാക്യമാണ്. വിഷയമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ P S Shri P M ശ്രീന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ പ്രക്ഷോഭമാണ് ഫസ്റ്റ് പേജിൽ വന്ന ചിത്രവും വാർത്തയും. ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ കുട്ടികൾ. അതിന്റെ വേറൊരു ന്യൂസ്, വിളിച്ചു ആർക്കു വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പി എം ശ്രീക്കായി പിൻവാതിൽ എന്ന് പറഞ്ഞിട്ട് ഇതൊരു വാർത്തയാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ വരുന്ന വാർത്ത, എന്തും കേൾക്കാം, സ്വന്തം മന്ത്രിസഭയെ മന്ത്രിസഭാ തീരുമാനം ലംഘിച്ച് നിയമോപദേശം പുറത്തു വന്നിട്ടുണ്ട്. ശബ്ദരേഖ, നിയമം ലംഘിച്ചതിന്റെ ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്യാം. സമവായത്തിന് സി പി എം എന്ന് പറയുന്നുണ്ട്. ബിനോയ് വിശ്വത്തിനെ കാണാൻ മന്ത്രി എത്തി എന്ന് പറഞ്ഞൊരു വാർത്തയും ഉണ്ട് സമവായത്തിന്. പിന്നെ പി എം ശ്രീ ഒപ്പിടൽ നടന്നത് വമ്പൻ ഒത്തുകളി എന്ന് പറഞ്ഞ ഒരു വാർത്തയുണ്ട്. സ്വന്തം പാർട്ടിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മറച്ചു വെച്ചു എന്നൊരു വാർത്തയുമുണ്ട്. സ്വന്തം മുന്നണിയെ ആരോടെങ്കിലും ചർച്ച ചെയ്തോ എന്നൊരു വാർത്തയുമുണ്ട്. സ്വന്തം മന്ത്രിസഭയെ തീരുമാനം ലംഘിച്ചു എന്ന് പറയുന്നുണ്ട്. അത് നേരത്തെ വായിച്ചാണ്, ശബ്ദരേഖ പുറത്തായിട്ടുണ്ട്. പിന്നെ വരുന്നത് ട്രിപ്പിൾ സ്വർണവുമായി ആദിത്യ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂൾ കായിക മേളയിൽ മൂന്ന് സ്വർണ്ണ നേട്ടവുമായി ആദിത്യ വന്നിട്ടുണ്ട്. സംസ്ഥാന സംഘടന ബോധിച്ച. പിന്നെ ചെറിയ വാർത്ത. പിന്നെ ഒരു വലിയൊരു വാർത്ത വരുന്നത് എടപ്പാൾ സ്വദേശികളായ പ്രദീപ് തലാപ്പിലിനും എൻ ജയനും വിജ്ഞാന ശ്രീ പുരസ്കാരം നേടി. മൂന്നാൾക്കും വിജ്ഞാന ശ്രീ പുരസ്കാരം കിട്ടിയ ആളുകളാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ എന്നെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്ത, സ്പോർട്സ് പരമായിട്ട് ഞാൻ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്. ഇൻഷാല്ലാ അത് കളി ചതിച്ചു, തൽക്കാലം വരില്ല എന്ന്. അർജന്റീനയും മെസ്സിയും അർജന്റീനയും തൽക്കാലം വരില്ല. എല്ലാ മലപ്പുറത്തുള്ള കേരളത്തിലുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് സങ്കടപ്പെടുത്തുന്ന ഒരു ന്യൂസായിരുന്നു. എല്ലാം ഫിക്സ് ചെയ്തിട്ട് ഇന്ന് അത് ഉറപ്പുവരുത്തി. ഫിഫയുടെ അനുമതി ലഭിച്ചില്ലെന്ന് സ്പോൺസർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഏറ്റവും വിഷമം പിടിച്ച, എനിക്ക് വിഷമം പിടിച്ചൊരു വാർത്ത. ഓക്കെ, ഇതാണ് ഫസ്റ്റ് പേജ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിക്കും. ഓക്കെ, ബൈ ബൈ, ശുഭദിനം.